ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് തവളയെ പറ്റിയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ അഞ്ഞൂറിൽ പരം തവളകൾ ഉണ്ട്. ലോകത്തിലാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരം തരം തവളകളുണ്ട്. ബ്രസീലിൽ തൊള്ളായിരത്തിലധികം തരം തവളകളുണ്ട്. സാധാരണ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളത് തവള ഒരു ഉഭയജീവിയാണ്. അതിനെ കരയിലും വെള്ളത്തിലും കാണാം. സസ്തനികളെ പോലെ തവളകൾക്ക് സ്ഥിരമായ താപനില നിലനിർത്താൻ പറ്റുകയില്ല. തവളകളെ ഒട്ടുമിക്ക സ്ഥലത്തും കാണാറുണ്ട്. പ്രത്യേകിച്ച് ശുദ്ധവെള്ളം, തീരഭൂമി, പാടത്തെ വെള്ളം, കുളങ്ങളിൽ, അങ്ങനെ വീടിൻ്റെ അകത്ത് വരെ താമസിക്കുന്ന മരത്തവള വരെയുണ്ട്. ഈ തവളകൾക്ക് മേൽത്താടിയിൽ പല്ലുണ്ടെങ്കിലും അവ ഇരകളെ പിടിച്ച് വിഴുങ്ങുകയാണ് സാധാരണ പതിവ്. അങ്ങനെ വിഴുങ്ങുമ്പോൾ അതിൻ്റെ ആ ഉന്തി നിൽക്കുന്ന കണ്ണുകൾ ഉള്ളിലേക്ക് വലിഞ്ഞ് കൊണ്ടാണ് ഇരിക്കുക. കാരണം ആ ഇരയെ പിടിച്ച് വായിലിട്ട് പ്രസ് ചെയ്യുമ്പോൾ കണ്ണുള്ളിലേക്ക് വലിഞ്ഞ് ട്യൂബ് പോലെയുള്ള വായിലൂടെ ഇറക്കുന്നു. തവള ഒരു ശീതജീവിയാണ്. തവളകളുടെ ഭക്ഷണം ഒച്ചുകൾ, പാറ്റകൾ, പ്രാണികൾ, അതുകൂടാതെ വലിയ തവളകൾ കോഴിക്കുഞ്ഞുങ്ങളെയും ചെറിയ പക്ഷികളെയും പിടിച്ച് തിന്നാറുണ്ട്.
ഈ വടിയൊന്ന് കുത്തിയ.
തവളകൾക്ക് പ്രത്യേകതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനായി കഴിയും.
ഉം, ശരി.
ഓരോ ശബ്ദത്തിനും പ്രത്യേകതരം അർത്ഥമുണ്ട്. അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുമ്പോൾ തവള കരയാറുണ്ട്. ഇണചേരുന്ന സമയത്തും പിന്നെ ഓരോരുത്തർക്കും അവരുടേതായ സ്ഥലങ്ങൾ നിലനിർത്തുവാനും അവ വ്യത്യസ്ത ശബ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അവയുടെ ആയുസ് നാല് മുതൽ അഞ്ച് വർഷം വരെയാണ്. ഞാനിന്ന് തവളയെപ്പറ്റി പറയാൻ കാരണം എൻ്റെ വീട്ടിനോട് ചേർന്ന് വെള്ളത്തിൽ രണ്ട് തവളകളെ കണ്ടു. എൻ്റെ കോഴികളെ ഞാൻ ഇറക്കുമ്പോൾ എപ്പോഴും തെങ്ങിൻ തടത്തിൽ തവളയെ കാണാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ കോഴിക്കുഞ്ഞിനെ അതിലൊരു തവള കഴുത്തിൽ പിടിച്ചു. അപ്പോൾ ഞാൻ തവളയെ എൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് കുത്തിയപ്പോൾ വേഗം വിട്ടു. അല്ലെങ്കിൽ ആ കോഴിക്കുഞ്ഞിനെ തവള വിഴുങ്ങുമായിരുന്നു. ഇനിയും കുറേ കാര്യങ്ങൾ തവളയെപ്പറ്റി പറയാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
സംസാരിക്കല്ലേ.